ഹലോ കൂട്ടുകാരെ, നമ്മുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ട്. നമുക്കിന്ന് അപ്പമാണ്. അപ്പത്തിൻ്റെ കൂടെ ഒരു സവോളക്കറിയാണ് വെച്ചത്. ഞാൻ ആ സവോളക്കറി ഉണ്ടാക്കിയ വിധം നേരത്തെ ഒന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ വളരെ എളുപ്പത്തിൽ സവോളക്കറി തയ്യാറാക്കാൻ പറ്റും. സവോള നല്ല ചെറുതായിട്ട് അരിഞ്ഞ് നമ്മൾ കടുക് താളിച്ച് അതിലേക്ക് സവോള ഇട്ട് കൊടുക്കുന്നു. അത് നന്നായിട്ട് എണ്ണയിൽ വഴന്ന് വരുമ്പോഴത്തേക്ക് അതിനാവശ്യത്തിനുള്ള ഉപ്പ് ഒഴിച്ച് കൊടുക്കുക. ഉപ്പ് നീരാണ് ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുള്ള ഉപ്പ് നീരും പിന്നെ ഒരു ഒരു സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് അതിൻ്റെ പച്ചപ്പ് മാറുന്നതിന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. എന്നിട്ട് അതിനാവശ്യത്തിന് ആ മുളകിൻ്റെ പച്ചപ്പൊക്കെ മാറിക്കഴിയുമ്പോൾ ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് സൂപ്പർ കറിയായി. നമുക്ക് പെട്ടെന്ന് കടലക്കറി അങ്ങനെ ഉരുളക്കിഴങ്ങ് കറിയോ വെജിറ്റബിൾ കറിയോ നമ്മൾ വെച്ചിട്ടില്ലെങ്കിൽ നമുക്ക് അഞ്ച് മിനിറ്റ് കൊണ്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന കറിയാണ്. Okay, bye bye. അടുത്തൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം.